പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് ജനറൽ ബോഡി യോഗം നടത്തി. കില ഡയറക്ടർ ജനറൽ ജോയ് ഇളമൺ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Parappa block panchayat 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വർക്കിംഗ് ഗ്രൂപ്പ് ജനറൽ ബോഡി യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ കില ഡയറക്ടർ ജനറൽ ജോയ് ഇളമൺ ഉദ്ഘാടനം ചെയ്തു.
പട്ടികവർഗ മേഖലയിൽ, പട്ടികജാതി മേഖലയിൽ കഴിഞ്ഞ വാർഷിക പഞ്ചവത്സര പദ്ധതി മുതൽ തന്നെ പറയുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. പ്രത്യേകമായി വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകൾ, അതിനുള്ള അവസരമൊരുക്കൽ, കലാ സാംസ്കാരിക രംഗത്തുണ്ടാക്കേണ്ട മാറ്റങ്ങൾ, അതിനൊക്കെയുള്ള സാധ്യതകൾ നമ്മളുടെ പദ്ധതി രേഖയിലുണ്ട്. ആ സാധ്യത കാരണം വെച്ചാൽ പലപ്പോഴും ഈ മേഖലകളൊക്കെ എടുക്കുമ്പോൾ വീടുണ്ടോ, കക്കൂസുണ്ടോ, കിണറുണ്ടോ, കോളനിക്ക് ചുറ്റുമതിലുണ്ടോ, ഇതൊക്കെയല്ലേ നമ്മൾ ആദ്യം നോക്കുക. ഇതൊക്കെ കഴിയുമ്പോൾ പഞ്ചായത്തിൽ പലരും ജനപ്രതിനിധികൾ പറയും, എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇനി ഒന്നും ചെയ്യാനില്ല. അതല്ലല്ലോ, സമൂഹത്തിൽ ഉയരുന്നതിന് വേണ്ടിയുള്ള നിരവധി മേഖലകളിലേക്ക് ഇടപെടാൻ കഴിയുന്ന രീതിയിൽ ചിന്തിക്കാൻ നമുക്ക് കഴിയണം. അതൊക്കെ തന്നെ എല്ലാ വർക്കിംഗ് ഗ്രൂപ്പുകൾക്കും ബാധകമാണ് എന്നും കൂടി പറയാൻ ഞാൻ ഉദ്ദേശിച്ചത്.
കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് president T K Ravi, block panchayat vice president K Bhupesh, standing committee അധ്യക്ഷരായ P V Chandran, Rajani Krishnan, M Padmakumari, KILA ജില്ലാ ഫെസിലിറ്റേറ്റർ അജയൻ പനയാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുത്തിയത്തോട്ടിൽ എന്നിവർ സംസാരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് ചർച്ചകൾക്ക് കില ഡയറക്ടർ ജനറൽ, കില ഫെസിലിറ്റേറ്റർമാർ, ജനപ്രതിനിധികൾ, ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. ജോയിന്റ് BDO K G Bijukumar ചർച്ചകൾ ക്രോഡീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എം ജോസഫ് ചാക്കോ സ്വാഗതവും ജിഇഒ ഇൻചാർജ് പി കെ ജയരാജൻ നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.